അപ്പോൾ ഇന്നത്തെ കലാപരിപാടി ഇവിടെ ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. അരി ഇടാനായിട്ട് കല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ കഴുകി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ അവിടെ ആയിക്കോളുമല്ലോ. അങ്ങനെ സമാധാനത്തിൽ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലത്തേന് എനിക്ക് കുറച്ച് പണികൾ വേറെയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മതിലിൻ്റെ പണി നടക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് നനയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് നനച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ അകത്തേട്ട് ബാലൻസ് പണിക്കൊക്കെ കയറാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പുറത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അവർ വരുമ്പോഴത്തേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയാൽ മതി എന്നുള്ളൊരു കൺസെഷൻ ഉള്ളതുകൊണ്ട് ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതൊക്കെ തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിന്നാൻ വന്നപ്പോഴത്തേന് അരി ഏകദേശം തിളച്ചിട്ടുണ്ട്. രാവിലെ അവർക്ക് ചോറും കൂടെ കൊണ്ടുപോകാൻ പാകത്തിനല്ലേ വെക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തേന് വേണ്ടിയിട്ട് ഞാൻ സാധാ മുട്ട റോസ്റ്റും അതിനകത്തേക്ക് സാധാ കലക്കി ചുട്ട അപ്പം കൂടിയാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ പരിപാടികളും മുട്ട റോസ്റ്റിൻ്റെ പരിപാടികളൊക്കെ അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ അവർക്ക് ലഞ്ചിനായിട്ട് ഈ മുട്ടക്കറിയും ഇന്നലത്തെ കുറച്ച് തോരനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് തന്നെ കൊടുത്തു വിടാമെന്ന് ഓർത്തിട്ടാണ്. വേറെ ഒന്നും ഉണ്ടാക്കാനായിട്ട് എനിക്ക് മൂഡില്ല, അതുപോലെ സമയമില്ല എന്ന് പറയാൻ പറ്റില്ല. മൂഡില്ലാത്തതുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സും കൂടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കുള്ള ലഞ്ച് ബോക്സും കൂടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇന്നുവിനെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് മാറാണേ. അതിനിടയിൽ അതിനെക്കുട്ടിയും കൂടി എണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അവളെ കൊണ്ട് വലിയ ശല്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളങ്ങനെ എണീറ്റ് എവിടെയെങ്കിലുമൊക്കെ വന്ന് കിടക്കുകയോ അവളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ നടന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നുവിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൾ അടങ്ങി നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. എന്നാലും പിടിച്ച് വലിച്ച് നിർത്തിയിട്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൾക്കങ്ങനെ നന്നായിട്ട് റെഡിയായി ഒരുങ്ങി പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സ്കൂളിലേക്ക് ആകുമ്പോൾ നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അവളുടെ ഇഷ്ടത്തിന് കൺമഷിയും കാര്യങ്ങളൊക്കെ എഴുതി ആളെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകാനായിട്ട് ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോൻ്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവനും അങ്ങനെ പോയി. അപ്പോൾ ഇവരുടെ എല്ലാം പരിപാടി കഴിഞ്ഞിട്ടാണ് ഞാൻ അയിനുക്കുട്ടീനെ നോക്കാറുള്ളത്. അപ്പോൾ ആൾ പല്ലൊക്കെ തേച്ചിട്ടൊന്ന് ഫ്രഷ് ആവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള മെന പരിപാടികളൊക്കെയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളെ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് വെറുതെ ആ ലിക്വിഡ് സോപ്പ് ഇട്ടിട്ട് ഒന്ന് കൈയൊക്കെ കഴുകി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുഖമൊക്കെ തുടച്ചിട്ട് ആൾ ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.